അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
wadakkanchery കരുമരക്കാട് ശിവ വിഷ്ണു ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള കലാ സാംസ്കാരിക പരിപാടിക്ക് തുടക്കമായി. ഞായറാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നവരാത്രി മണ്ഡപത്തിൽ നടന്ന സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം കഥകളി ആചാര്യൻ kalamandalam ബാലസുബ്രഹ്മണ്യൻ നിർവഹിച്ചു.
നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ഒക്ടോബർ 1 വരെ wadakkanchery കരുമരക്കാട് ശിവവിഷ്ണു ക്ഷേത്രത്തിൽ നൃത്തമണ്ഡപത്തിൽ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധങ്ങളായ കലാപരിപാടികളാണ് ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഞായറാഴ്ച വൈകിട്ട് 7-ന് നടന്ന കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം കഥകളി ആചാര്യൻ kalamandalam ബാലസുബ്രഹ്മണ്യൻ ഉദ്ഘാടനം ചെയ്തു.
ഉദ്ഘാടന കർമ്മം ചെയ്യാൻ സാധിച്ചത് തന്നെ ഞാൻ എൻ്റെ തൊഴിലിൽ, കഥകളി എന്ന തൊഴിൽ കൊണ്ട് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോയി അത്യുന്നത പദവിയിൽ എത്തി നിൽക്കുമ്പോൾ കിട്ടിയ ഭാഗ്യമാണ് എന്ന് ഞാൻ എന്നെ ഇതിലെ ഈ സൽക്കർമ്മത്തിൽ വിളിച്ചതും ഇവിടെ ഈ ഉദ്ഘാടനം ചെയ്യാൻ നിശ്ചയിച്ചതും ചെയ്ത ഭാരവാഹികളോട് നന്ദി ആദ്യമായി പറഞ്ഞുകൊള്ളുന്നു. സന്തോഷം, മനസ്സിൻ്റെ വളരെ സന്തോഷമായി ഈ ഉദ്ഘാടനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു കൊള്ളുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്ഘാടന പ്രസംഗം സുജന സംഗമമേറ്റം സുജന സംഗമമേറ്റം സുജന സംഗമമേറ്റം സുകൃത നിവഹ സുലഭമദനു നിയതം സുജന സംഗമമേറ്റം സുകൃത നിവഹ സുലഭമദനു നിയതം അജിതാ.
wadakkanchery നഗരസഭാ ചെയർപേഴ്സൺ PN Surendran ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് PK Rajesh അധ്യക്ഷനായ ചടങ്ങിൽ ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ദീപേഷ്, ആധ്യാത്മിക ആചാര്യൻ K Vijayan Menon, PB Menon, CA Sankarankutty, PS Sudheesh, PK Rajesh, E Nandakumar, Parvathy, K Manoj തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് കഥകളി ആചാര്യനെ നഗരസഭാ ചെയർപേഴ്സൺ PN Surendran പൊന്നാടയണിയിച്ച് ആദരിച്ചു. കൂടാതെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് സഹകരിക്കുന്ന വിശിഷ്ട വ്യക്തികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
തുടർന്ന് wadakkanchery മഹിളാ സമാജം, കുമ്പളങ്ങാട് ശ്രീപാർവതി, പടിഞ്ഞാറ്റുമുറി നവനീതം തിരുവാതിരകളി സംഘം, വയോജനവേദി കുമ്പളങ്ങാട് എന്നിവരുടെ നേതൃത്വത്തിൽ തിരുവാതിരകളിയും അരങ്ങേറി.
തനയൻ ദേവൻ. ശ്രീപതി ഗണപതി ഗജപതി മുഖനതി മോദകായി സുരസാംപതി ധനപതി ചിതപതി ഗിരിസുതനയൻ ദേവൻ. മോദകമടവട മലരവിൽ ശർക്കര പാലോലപ്പം നൽകാ.
You are watching VCV News.